പാടങ്ങളിൽ പക്ഷി ഞാറ്റുശീലൊന്നു പാടിക്കടന്നുപോയി. ഞാറ്റുവേല മടങ്ങുന്ന നേരം കാറ്റുമൂളി മുളം തണ്ടിലീണം. ഏറ്റുപാടി ശിഖരങ്ങളൊക്കെയും ഞാറ്റുവേലതൻ യാത്രാമൊഴിയിതോ. ഏറ്റുപാടി ശിഖരങ്ങൾ.
നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ഫാം ഫെസ്റ്റുകൾ സമൂഹത്തെ കൃഷിയുമായി കൂടുതൽ ബന്ധിപ്പിക്കുമെന്ന് മന്ത്രി പി പ്രസാദ്. ഫാം ഫെസ്റ്റുകൾ സമൂഹത്തെ കൃഷിയുമായി കൂടുതൽ ബന്ധിപ്പിക്കുമെന്നും മനുഷ്യഭക്ഷണത്തിന്റെ 95 ശതമാനവും കൃഷിയിൽ നിന്നുള്ളവയാണെന്നും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലുവ തുരുത്ത് സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച ത്രിദിന ഫാം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭക്ഷ്യസുരക്ഷയും സുരക്ഷിത ഭക്ഷണവും ഒരുപോലെ ഗൗരവമുള്ള കാര്യമാണ്. ലാഭത്തേക്കാൾ ഉപരി ആരോഗ്യം സംരക്ഷിക്കുന്ന കൃഷിയാണ് ആവശ്യമെന്നും മന്ത്രി പറഞ്ഞു.
1919-ൽ ഒരു കൃഷി പാഠശാലയായി ഈ തുരുത്ത് മാറി. ഇതിൻ്റെ അനന്തമായ സാധ്യതകളെ അന്നേ കണ്ട് മനസ്സിലാക്കി എന്നുള്ളതാണ് അവിടെ കാണുന്ന വലിയ പ്രത്യേകത. കേരളത്തിലെ പ്രമുഖരായ ആൾക്കാർ, കേരളവും രാജ്യവും ശ്രദ്ധിക്കപ്പെട്ട പ്രമുഖരായ ആൾക്കാർ ഇവിടെ പഠിച്ചിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. ഇതാണ് ഞാനൊരു ചരിത്രത്തിൻ്റെ വലിയ ഒരു, അല്ലെങ്കിൽ ചരിത്ര പാരമ്പര്യത്തിൻ്റെയും ഒക്കെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഒരിടമാണ് ഈ തുരുത്തിലെ ഫാം എന്ന് ഞാൻ പറഞ്ഞത്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗാനിക് ഫാമാണ് ആലുവയിലെ നമ്മുടെ State Seed Farm. Organic farm എന്നതിനപ്പുറത്തേക്ക് മാറി കാർബൺ ന്യൂട്രലിനെ കുറിച്ച് അല്ലെങ്കിൽ കാർബൺ സീക്വസ്ട്രേഷൻ്റെ ഒരു തുല്യതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും വലിയ പ്രവർത്തനങ്ങൾ ഇന്ന് ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് അന്തരീക്ഷത്തിലേക്ക് കൂടുതൽ വന്നാൽ അത് കാലാവസ്ഥയിൽ വലിയ മാറ്റമുണ്ടാക്കുന്നുവെന്ന് ലോകം തിരിച്ചറിയുമ്പോൾ അതിന്റെ ഭാഗമായി എല്ലായിടങ്ങളിലും കാർബൺ ബഹിർഗമനം കുറയ്ക്കാൻ തീരുമാനിക്കുന്നുണ്ട്. കൃഷിയിൽ അതെങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ ആലോചിച്ചതിന്റെ ഭാഗമായിട്ട് ഫാമുകളിൽ തന്നെ അത് തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ കേരളത്തിൽ ആദ്യമായി കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്ന, അല്ലെങ്കിൽ തുല്യതയിലേക്ക് എത്തുന്ന തരത്തിൽ ഒരു ഫാമുകളിൽ തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം എന്ന് തീരുമാനിച്ച് ആദ്യം അതിന് ചുമതലപ്പെടുത്തിയത് ആലുവയിലെ ഫാമിനെയാണ്. അങ്ങനെ കാർബൺ ന്യൂട്രലാക്കാൻ തീരുമാനിക്കുകയും ഈ ഫാം ആദ്യമായിട്ട് കേരളത്തിൽ ഒരു ഫാം കാർബൺ ന്യൂട്രലായി തീരുന്നത് ആലുവ സ്റ്റേറ്റ് സീഡ് ഫാമാണ്.
ആലുവ ഫാം ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ കാർബൺ ന്യൂട്രൽ ഫാമാണ്. കൃഷിയുടെ പ്രാധാന്യം പുതുതലമുറയ്ക്ക് പകരുന്നതിനായി ദേശീയ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ ഫാം ടൂറിസം പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ അൻവർ സാദത്ത് എംഎൽഎ അധ്യക്ഷനായി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജില്ലാ കളക്ടർ NSK Umesh, Aluva നഗരസഭാ chairman MO John, LC George, TV Pratheesh, Thomas Samuel, Jaya Muraleedharan, MJ Jomy, Sanitha Rahim, Ullas Thomas, Shirley Zacharias, Nahas Kalappurakkal, TO Deepa, Indu Nair, T Pansy, Lizymol J Vadakkoot എന്നിവർ പ്രസംഗിച്ചു. Philip GT Kanattu, doctor PA Vikas, doctor VK Raju എന്നിവർ ക്ലാസുകളെടുത്തു. ഫെസ്റ്റ് മെയ് 7 വരെ തുടരും. ഡ്രോൺ ഉപയോഗിച്ചുള്ള കീടനാശിനി പ്രയോഗത്തിന്റെ പ്രദർശനവും നടന്നു. News desk, Aluva.